ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വാളംപുളിയുടെ ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വാളംപുളിയുടെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ ഒരു കിഡിലൻ ഫേസ് പാക്കാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്ക് മാത്രമേ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാറുള്ളൂ. നിങ്ങൾക്ക് 100% വിശ്വസിച്ചിടാം. അപ്പോൾ അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വാളംപുളി വേണം, പഞ്ചസാര വേണം, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇതിന് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ തന്നെ നിങ്ങളിതിനകത്ത് ഇടണം കേട്ടോ. സാധാ മഞ്ഞൾ ഇടല്ലേ, കസ്തൂരി മഞ്ഞൾ തന്നെ ഇടണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ആ പഞ്ചസാര ലാസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ നേരത്ത് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും കണ്ടോ, പഞ്ചസാരയുടെ നല്ലതായിട്ട് മിക്സ് ആവട്ടെ. ഇനി ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തുടയ്ക്കാം. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തോ. കുറച്ച് വായിലൊന്നും പോയാലും ഒരു കുഴപ്പമില്ല, പുളിയാണ്, ഒന്നും പ്രശ്നമുള്ള ഒരു സാധനങ്ങളും അതിൻ്റെ അകത്തില്ല. അതുകൊണ്ട് ആരും ഒന്നും പേടിക്കണ്ട കേട്ടോ. നന്നായിട്ടിട്ടോ. ഞാൻ എൻ്റെ ഫേസിൽ ഇട്ട് നല്ല റിസൾട്ടുള്ള പാക്ക് മാത്രമേ ഞാൻ വീഡിയോ ആക്കി കൊണ്ടുവരാറുള്ളൂ. അതുകൊണ്ട് 100% നിങ്ങൾക്ക് വിശ്വസിച്ചിടാം. കഴുത്തിലൊക്കെ ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ണിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലിട്ട് കൊടുക്കാം. ഞാനിപ്പം മുഖത്തും കഴുത്തും മാത്രമേ ഇടുന്നുള്ളൂ.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് കാണാം. ദേ ഞാനിപ്പോൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫേസിന് നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു 1 വീക്ക് കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ചെയ്യണം. കണ്ടോ, എൻ്റെ മുഖം ഇപ്പം നല്ല വ്യത്യാസമില്ലേ? കണ്ടോ, അറിയാൻ പറ്റുന്നില്ലേ? നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.